ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും taste buds by Shamthiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കുറേ ആയിട്ടോ വീഡിയോ ഒന്നും ഇടാത്തത്. പ്രഗ്നൻ്റ് ആയിരുന്നു, രണ്ടാമത് പ്രഗ്നൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു മോന് കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തിരക്കിലൊക്കെ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കുറേ കാലത്തിന് ശേഷം ഞാനിപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഗ്രീൻപീസ് എങ്ങനെയാണ് ഒരു വർഷം അല്ലെങ്കിൽ ആറ് മാസത്തേക്കൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക എന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഇപ്പോൾ ഗ്രീൻ പീസിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു കിലോ ഗ്രീൻ പീസാണ് വാങ്ങിച്ചിട്ടുള്ളത്. കിലോ വൺ സിക്സ്റ്റി റുപ്പീസായിരുന്നു വാങ്ങിക്കുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ട് ഇതിൻ്റെ പരിപ്പിങ്ങനെ എടുത്ത് സ്റ്റോക്ക് ചെയ്യാവുന്നതാണ്. ഈ ഗ്രീൻ പീസിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഉണക്ക കഴിക്കുന്നതിലും നല്ലത് ഈ ഒരു ഗ്രീൻ പീസ് കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഇതിൻ്റെ പരിപ്പൊക്കെ എടുത്തിട്ട് ഒരു സിപ്ലോ കവറിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലോ നന്നായിട്ട് അടച്ച് വെച്ച് ഫ്രീസറിൽ വെച്ചാൽ മതി. എൻ്റെ അടുത്തിപ്പോൾ ഒരു പ്ലാസ്റ്റിക് പാത്രമായിരുന്നു ഉള്ളത്. ഞാൻ അതിലിട്ടിട്ട് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതിൽ നിന്നെടുത്ത് കുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഞാനിപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം എടുത്ത് കുക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.